Hello guys, welcome back to my channel.
Shaheeda Shalu's vlog
അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ രീതിയിലൊരു നെല്ലിക്കച്ചാറ്. അപ്പോൾ ഒരു ദിവസം നെല്ലിക്ക വാങ്ങി ഒരു രാത്രി അത് പുഴുങ്ങി വെച്ചു. പിറ്റേ ദിവസം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞു വെച്ചു. അപ്പോൾ ഇനി ഇന്നത്തെ ദിവസം എന്താ വെച്ചാൽ അത് അച്ചാറിടണ ദിവസമാണ്.
ചെറിയ
അപ്പോൾ നമ്മൾ ചെറിയൊരു ദിവസം അച്ചാറിടുക വെച്ചാൽ എന്തൊരു ഓർമ്മ, കുറേ മുന്നേ എന്താണ് കുറേ മുന്നേ എൻ്റെ ചെറു എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ അമ്മ ഉണ്ടല്ലോ, പണ്ട് അന്ന് നമ്മൾ ചുമരുമ്മ മറ്റേ വാർപ്പിന്മ തന്നെ ഇരിക്കുമല്ലോ, എന്ത് വരിക ഷോക്കേസ് വരുമല്ലോ, അതിൽ നെല്ലിക്കച്ചാറിട്ട് വെക്കും, മാങ്ങച്ചാറിട്ട് വെക്കും, നാരങ്ങച്ചാറിട്ട് വെക്കും, എല്ലാ മൂന്ന് ഐറ്റം ഉണ്ടാകും. എന്നിട്ട് ഒരു ദിവസം സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ നെല്ലിക്കച്ചാറുണ്ടാകും, ഒരു ദിവസം എന്താണ് മാങ്ങച്ചാറുണ്ടാകും, നാരങ്ങച്ചാറ്, അങ്ങനെയൊക്കെ ഇങ്ങനെ.
ഒരു ദിവസം നാരങ്ങാച്ചാറുണ്ടാവും.
പക്ഷേ എന്താന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ ഇമ്മ ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ ആ അച്ചാറിടണ വിധമൊന്നും നമ്മൾ ചോദിച്ചില്ല, നമ്മളതൊന്നും കണ്ട് മനസ്സിലാക്കിയില്ല. പിന്നെ എൻ്റെ പരീക്ഷണത്തിൽ ഇമ്മാൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാനൊരു നെല്ലിക്കച്ചാർ അങ്ങോട്ട് അല്ലേ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം അടുപ്പ് കത്തിക്കാം, അങ്ങനെയല്ലേ പറയാം. അപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഓയിലിൻ്റെ പാക്കറ്റാണ് കേട്ടോ.
ഗൈസ്, ഇമ്മ
അത് ഇന്നലെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്, ഞാനാണ് ഇന്ന് അച്ചാറുണ്ടാക്കാൻ പോകുന്നത്.
ആ
ഇൻഗ്രീഡിയൻസ് പറഞ്ഞത്
അപ്പോൾ ഈ ചട്ടീൻ്റെ അടി എന്ത് സംഭവിച്ചു വെച്ചാലേ, നമ്മളന്ന് പെട്ടെന്നാണല്ലോ അവിടെ നിന്ന് അങ്ങോട്ട് താമസം മാറിയത്.
ആദ്യം
അപ്പോൾ നനഞ്ഞ ചട്ടികളൊക്കെ അങ്ങനെ തന്നെ ചാക്കിൽ കെട്ടിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മളെ വീടിൻ്റെ പണി കഴിഞ്ഞതില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ആ ചാക്കിൽ വെച്ചുകൊണ്ടോ എന്താണെന്നറിയില്ല, നമ്മൾ ഒരുപാട് കടുക് അങ്ങനെ ഇട കൂട്ട്.
കഴുകണോ?
ഒരു മിനിറ്റ് കേട്ടോ, ഓൻ ക്യാമറ ഓടിച്ചോളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അച്ചാറ് കുച്ചാറാവും.
തല
അപ്പം നമ്മളെന്ത് ചെയ്തു, ഫസ്റ്റ്
എള്ളെണ്ണ,
നല്ലെണ്ണ വാർന്നു കേട്ടോ.
നല്ലെണ്ണ അല്ല എള്ളെണ്ണ.
അപ്പോൾ എണ്ണ ചൂടായി. എൻ്റെ
ഓ, ഞാൻ ക്യാമറ കൈമാറിയിരിക്കുന്നു.
എൻ്റെ കണ്ണഴിക്കണ്ടേ
നീ കകിട് കകിട്
കടുക് കടുക് ഇടുമ്പോൾ നമ്മളൊന്ന് ക്യാമറ പ്യൂസാക്കിയിട്ട് പിന്നേക്ക് മാറി നിൽക്കണം കേട്ടോ.
ഇല്ല കേട്ടോ. കടുക് എനിക്ക് വേറെ എന്തെങ്കിലും സാധനം ഇന്ന പൊട്ടൂല. കടുക് കഴുകിയില്ല.
അത് കഴുകി വെച്ചതാണ് കേട്ടോ കുപ്പിയിൽ.
ഇത്
അത് അതിനോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത് പൊട്ടിനോട് കൂടി തന്നെ നമ്മൾ
ഒലുവിയിടുന്നു.
ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ അച്ചാറിടൽ.
എന്താണ് ആദ്യത്തെ അടിച്ചാറിടാൻ മതി.
അല്ല, നെല്ലിക്ക ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല.
അത് ഉരുകും ചെയ്താ.
എന്താണ് എന്ത് ഇമ്മാതിരി തീരെ ബുദ്ധിയുള്ളത് അങ്ങനെ പറഞ്ഞ വേറെ പൊട്ടിച്ചല്ലേ നിങ്ങളേ.
ഇത് പൊട്ടാത്ത കടുകടാ. അല്ല, പൊട്ടിക്കണം, കടുക് പൊട്ടണം, അപ്പോഴാണ് ടേസ്റ്റ് ഉള്ളൂ.
ആ പൊട്ടി പൊട്ടി ഇഞ്ഞിടി ഇഞ്ഞിടി ഇഞ്ഞിടി
ഇല്ല, അത് പൊട്ടട്ടെ, മുഴുവൻ പൊട്ടണം.
നീട്ടിടലി കയ്യുമ്മക്കൾ തെറിച്ചും നല്ല രസമുണ്ടാവും.
അപ്പോൾ
ഉളുവിയും കൂടി ഉളുവ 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 ഇട്ടിട്ടുണ്ട്. വേഗം അടുപ്പിച്ചല്ലേ, വേഗം ഇട്, വേഗം വേഗം ഇട്ടുടിയേ.
ഉം. ഒരു ഇത് പൊട്ടി കഴിയണം
ഇത് രണ്ട് മിനിറ്റ് പൊട്ടെന്ന് മണം കിട്ട
കുട്ടി. എനിക്ക് രണ്ട് കൈയാണ്, അപ്പോൾ കുറച്ച് ക്ഷമ വേണം കേട്ടോ ഞങ്ങൾക്ക്.
രണ്ട് അങ്ങോട്ട് ഇട്ടൂടെ ചെറ പറ
ഇനി അതൊന്നും പൊട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ പൊട്ടും.
ചെറ പറയാനിട്ടൂടെ ഉണ്ട്.
ആ പൊട്ടട്ടെ. ആ ആ ആ ആ ഇതന്നെയാണ് ഔട്ട്. പൊട്ടിക്കോ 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 പൊട്ടിക്കോ. ആ പ്യൂസാക്കിയിട്ട് നിന്നാ ഇനി കൈ പൊള്ളി എന്നോട് പറയരുത് കേട്ടോ.
അത് അത്രയൊക്കെ തന്നെ പൊട്ടുന്നുള്ളൂ. അറിഞ്ഞുകൊണ്ട് ഗൈസ് എന്നാ സമയത്തൊക്കെ തെറിപ്പിച്ചു.
അപ്പോൾ നമ്മളെ ഞാൻ ചട്ടീൻ്റെ ഉള്ളിലേക്ക് ഫോൺ കൊണ്ടുപോണ്ട. ഇപ്പോഴും കടുക് പൊട്ടി കഴിഞ്ഞിട്ടില്ലേ?
ഇനി പൊട്ടിച്ചാ നിക്കടി, ഉള്ളത് ഇട്ടൂടിപ്പോയി.
പിന്നെ ഞാൻ ഇപ്പോൾ
അച്ചാറുണ്ടാക്കാൻ കടുക് പൊട്ടിക്കാണ്ട് ഒന്നാമത്തെ തട്ടിക്കൂടിയുണ്ട്.
ഇതൊക്കെ ഇപ്പം ഞാൻ കടയിൽ നിന്ന് വന്നിട്ട് അരിഞ്ഞുണ്ടാക്കിയതാ കേട്ടോ.
നെക്സ്റ്റ് മുളക് പൊടി, മഞ്ഞപ്പൊടി, നെയ്യ്.
ഇതൊന്നും ഒന്നും ഇതാക്കണ്ടാവട്ടെ.
ചെറപറ പൊട്ടലൊക്കെ കടന്ന് കഴിഞ്ഞ് ശാന്തമായിരിക്കുന്നു. അധികം എന്താണ്
ഞാൻ കുറച്ച് ഒരു ടീസ്പൂണ്
മുഗൾ പൊടി, മുഗൾ പൊടി, മുഗൾ പൊടി.
മുളക് പൊടി എടുക്കണം, മുളക് പൊടി. കാരണം എന്താ വെച്ചാൽ അച്ചാറ് പറഞ്ഞാൽ എന്താണ്, കുറച്ച് കുറച്ച് സ്പൈസ് വേണം.
ഞാൻ ഇവിടെ മാറിക്കണം. നിങ്ങളും ഇരുട്ടുടി ഇവിടെ പച്ചക്കൊത്ത് മണം കേട്ട ഞാൻ തുമ്പും.
ഇത്
ആ ച ഇരുപത്തഞ്ച് തുമ്പില്ല, അപ്പുറം തുമ്പും. നല്ല രസമുണ്ടാവും കാണാൻ.
അപ്പം അതിൻ്റെ സ്മെല്ലൊക്കെ പോയി. ഞാൻ ഈ വെളുത്തുള്ളി ഇത്ര വാട്ടണതിൻ്റെ കാരണം എത്ര ആക്കണ എന്താ വെച്ചാൽ എത്ര ആക്കണുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ വെള്ളുള്ളി ഇങ്ങനെ കടിച്ചുമ്പോൾ നെല്ലിക്കച്ചാറ്, ഓ എൻ്റെ മോനെ, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് പണ്ടത്തെ നെല്ലിക്കച്ചാറ്.
ഞാൻ പോട്ടെ, ആ വീട് എടുക്കൂലേ?
പോകാൻ പാടില്ലല്ലോ. ഇതൊരു എന്താട്ടോ. അപ്പോൾ ഇത്
ഗൈസ്, ഒരാളൂടെ വന്ന് കേറിയ വഴി ഇവിടെ തിരിച്ചിറങ്ങും.
ഇപ്പം ഞാനിവിടെ നെല്ലിക്ക ഉപ്പും എന്താണ് വെച്ചതാണ്.
ഉപ്പിലിട്ട് വെച്ചത്.
അപ്പോൾ നെല്ലിക്ക ഇവിടെ
ഉപ്പിലിട്ട് വെച്ചത്.
ഉപ്പും സുർക്കയും കൂടി ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ.
ഉപ്പിൽ രസമുണ്ടാവോ? നെല്ലിക്കച്ചാർ രസമുണ്ടാവോ? ക്യാമറ മീൻ തട്ടിക്കളി.
എന്താ ഇളക്കി പറ്റേ. പക്ഷെ എൻ്റെ ഉമ്മാൻ്റെത് ഈ കളറില്ല എന്നിട്ട് നല്ല കടും ചുവപ്പ് വരില്ല.
കടൽ പോയിക്കോളും.
ഒന്ന് ക്യാമറ ഓഫ് ആക്കിയിട്ട് ഞാനിത് നല്ല ഇളക്കി മറിച്ച് തരാം.
അപ്പോൾ ഉമ്മൻ്റെ അച്ചാർ റെഡിയായിരുന്നു.
നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയായി കണ്ടല്ലേ?
നാളെ അച്ചാർ അമലച്ചാറാണ്. അമലച്ചാർ.
ആമരെ എന്താ
അമല്. അമലേ അമൽ അമല നെല്ലിക്ക അമല അമല തന്നെ നെല്ലിക്ക തൽക്കാലം
ഉണ്ടല്ലേ? അപ്പം നമ്മൾ അച്ചാർ ഇവിടെ സെറ്റായി.
റെഡിയായി തറായ എന്ത് തയ്യാറായിട്ടുണ്ട്.
ഇനി കഴിച്ചോളൂ.
ആയിക്കോട്ടെ, പ്ലേറ്റ് കൊള്ളിക്കോളി.
ഇത് ഇനി ഇതൊന്നും ഇതിൽ കടന്നിട്ടൊന്ന് അലിയണം, എന്നിട്ടേ ഇത് എടുക്കാൻ പറ്റുള്ളൂ. ഒരു മാസമെങ്കിലും ഇത് വെക്കണം. അപ്പോൾ
മൂടി കെട്ടിയ ഭരണിയിലൊക്കെ ശരിക്കും ശാസ്ത്രപ്രകാരം വെളിച്ചം കൊള്ളാത്ത.
നല്ല കണ്ടില്ലേ? അപ്പോൾ നമ്മളെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടാണ്.
റെഡിയായി.
അപ്പം ഞാനൊന്ന് തിന്ന് കാണിച്ചു തരാം കേട്ടോ.
യെസ്, തിന്നു. തുമ്മൽ പ്രമസ. ആ കണ്ണൊക്കെ എങ്ങട്ട കണ്ണൊക്കെ എങ്ങട്ട മേലക്കോളും.
സൂപ്പർ.
ഒന്നടി ശരി, തിന്നാത്തതാണ്.
ഇതിങ്ങോട്ട് ഈ സൈഡ്.
അസ്സലാമലൈക്കും. നെല്ലി നെല്ലിക്ക പോരുന്നില്ല ഗൈസ്.